ഗസയിൽ കൃത്യമായ നിർവഹണത്തിലൂടെ മാത്രമേ ഇസ്രായേലിന് എല്ലാവരെയും തോൽപ്പിക്കാൻ സാധിക്കൂ എന്ന് മനസ്സിലാക്കിയ സാഹചര്യത്തിൽ, ഒരിക്കലും യുദ്ധത്തിലൂടെ ഗസയെ തോൽപ്പിക്കാനാകില്ല എന്ന് മനസ്സിലാക്കിയ സാഹചര്യത്തിൽ ഏറ്റവും ഒടുവിൽ ഇസ്രായേൽ കണ്ടുപിടിച്ചൊരു മാർഗമാണ് സ്ലോ പോയിസൺ എന്നെല്ലാവരും വിളിക്കുന്ന പട്ടിണിയിലിടുക, അഥവാ പോവർട്ടി ലൈനിലേക്ക് എത്തിച്ച് ഗസയിലെ ആൾക്കാരെയും കുട്ടികളെയും ഇമ്മ്യൂണിറ്റി പവർ ഇല്ലാതാക്കി അവരെ കൊലപ്പെടുത്തുക. ഗസയിലെ മാധ്യമപ്രവർത്തകർക്കും മാധ്യമ വിദഗ്ധർക്കുമെതിരായ നിർബന്ധിത പട്ടിണിയും കുറ്റകൃത്യങ്ങളും തടയാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് ഇതിനാൽ അൽ ജസീറ മീഡിയ നെറ്റ്വർക്ക് പത്രപ്രവർത്തക സമൂഹത്തോടും പത്രസ്വാതന്ത്ര്യ സംഘടനകളോടും നിയമസ്ഥാപനങ്ങളോടും ആവശ്യപ്പെട്ടു. ഒരു രാജ്യത്ത് യുദ്ധം നടന്നു കഴിഞ്ഞാൽ അവിടുത്തെ സാമ്പത്തിക വ്യവസ്ഥ വളരെയധികം താഴെ നിലയിലേക്ക് പതിക്കും എന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ ഇവിടെ ഗസയിൽ സംഭവിക്കുന്നത് അത്തരമൊരു കാര്യമല്ല. ഗസയിൽ യുദ്ധം നടക്കുന്നില്ലെങ്കിലും വെടിവയ്പ് മാത്രമാണ് നടക്കുന്നതെങ്കിലും ആളുകൾ ഇങ്ങേയറ്റം തൊട്ട് അങ്ങേയറ്റം വരെ പട്ടിണിക്കിരയായി മരിക്കുന്നു. ചെറിയ കുട്ടികൾ പോലും മരിക്കുന്നു. എങ്ങനെയാണിത് സംഭവിക്കുന്നത്? അവിടെയാണ് ഇസ്രായേലിന്റെ ആരും കാണാതെ പോയ അമാനുഷിക ശക്തിയെ തിരിച്ചറിയേണ്ടത്. ഒരു വര വരച്ചാൽ പോലും കൃത്യമായി ആർക്കും മനസ്സിലാകാത്ത രീതിയിൽ പട്ടിണിക്കിട്ട് ഗസയിലെ ആൾക്കാരെ കൊല്ലുന്ന രീതിയിലേക്കാണ് ഇസ്രായേൽ മാറിയിരിക്കുന്നത്. കൃത്യമായ ബുദ്ധിയും കൃത്യമായ രീതിയിലെ പ്ലാനിങ്ങോടും കൂടി തന്നെയാണ് ഇത് നടത്തുന്നത് എന്ന് പറയാം. 21 മാസത്തിലേറെയായി ഇസ്രായേലിന്റെ ബോംബാക്രമണവും അടിച്ചേൽപ്പിക്കപ്പെട്ട ഭക്ഷ്യക്ഷാമവും ഗസയിലെ ഏകദേശം 20 ലക്ഷത്തോളം വരുന്ന ജനങ്ങളെ മാനുഷിക ദുരന്തത്തിന്റെ വക്കിലെത്തിച്ചിരിക്കുകയാണ് എന്ന് പറയാം. ഈ തുടർച്ചയായ വംശഹത്യയെക്കുറിച്ച് ധീരമായ റിപ്പോർട്ട് ചെയ്തവരാണ് മാധ്യമപ്രവർത്തകർ. ഈ ക്രൂരതകളിലേക്കും വെളിച്ചം വീശുന്നതായി തങ്ങളുടെ ജീവൻ പണയപ്പെടുത്തി പറഞ്ഞു. കുടുംബങ്ങളുടെയും സുരക്ഷയെ വീശുന്നതായി തന്നെ തങ്ങളുടെ ജീവൻ പണയപ്പെടുത്തി കുടുംബങ്ങളുടെ സുരക്ഷയും അപകടത്തിലാക്കി പ്രവർത്തിച്ചവർ ഇപ്പോൾ സ്വന്തം നിലനിൽപ്പിനായി തന്നെ പോരാടുകയാണെന്നാണ് പറയുന്നത്. തങ്ങളുടെ തുടരാനുള്ള ശേഷി ക്ഷയിച്ചിരുന്നുവെന്നാണ് ജൂലൈ 19-ന് അൽ ജസീറ മാധ്യമ പ്രവർത്തകർ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത സന്ദേശങ്ങൾ തന്നെ സൂചിപ്പിക്കുന്നത്. ഗസയിലെ അൽ ജസീറ അറബിക് ചാനൽ ലേഖകനായ അനസ് അൽ ഷെരീഫിന്റെ ഒരു പോസ്റ്റിൽ ഇങ്ങനെ തന്നെ പറയുന്നു: 21 മാസത്തിനിടെ ഒരു നിമിഷം പോലും ഞാൻ ഇപ്പോൾ വാർത്ത നൽകുന്നത് നിർത്തിയിട്ടില്ല. ഞാൻ ഇത് തന്നെയാണ് തുറന്നു പറയുന്നത്. വിവരാനിതമായി തന്നെ വേദനയോടെ ഞാൻ വിശപ്പിൽ മുങ്ങുകയാണ്, ക്ഷീണത്താൽ വിറയ്ക്കുകയാണ്. ഓരോ നിമിഷവും എന്നെ പിന്തുടരുന്ന ബോധക്ഷയത്തെ ചെറുക്കുന്നു. ഗസ മരിക്കുകയാണ്, തങ്ങളും അതിനോടൊപ്പം തന്നെ മരിക്കുന്നു. ഗസയിൽ തന്നെ ധീരരായ പത്രപ്രവർത്തകരുടെ നിശബ്ദം വർദ്ധിപ്പിക്കാനും ഇസ്രായേൽ അധിനിവേശ സേനയുടെ നിർബന്ധിത പട്ടിണിയും ലക്ഷ്യമിട്ടുള്ള കൊലപാതകങ്ങളും കാരണം അവർ അനുഭവിക്കുന്ന അസഹനീയമായ കടപ്പാടുകൾ അവസാനിപ്പിക്കാനും ഞങ്ങൾ കടപ്പെട്ടിരിക്കുന്നു. പത്രപ്രവർത്തക സമൂഹത്തിന് ലോകത്തിനും വലിയൊരു ഉത്തരവാദിത്തമുണ്ട്. ഈ മഹത്തായ തൊഴിലിൽ നമ്മുടെ സഹപ്രവർത്തകരെ പിന്തുണയ്ക്കുന്നതിന് നമ്മുടെ ശബ്ദമുയർത്തുകയും ലഭ്യമായ എല്ലാ മാർഗങ്ങളും സമാഹരിക്കുകയും ചെയ്യേണ്ടത് നമ്മുടെ കടമയാണ്. ഇപ്പോൾ നമ്മൾ നടപടിയെടുക്കുന്നില്ലെങ്കിൽ നമ്മുടെ കഥകൾ പറയാൻ ആരും അവശേഷിക്കാത്തൊരു ഭാവിയിലേക്ക് നമ്മൾ നീങ്ങേണ്ടി വരുമെന്ന് അദ്ദേഹം തന്നെ വാക്കുകളിൽ പ്രത്യേകമായി കുറിച്ചു വരുന്നുണ്ട്.